ഓം ഗം ഗണപതയേ നമഃ, ഓം ഗം ഗണപതയേ നമഃ, ഓം ഗം ഗണപതയേ നമഃ. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കുറേ ദിവസമായിട്ട് അഭിഷേകങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സങ്കടഹര ചതുർത്ഥിയും കൂടി വന്നപ്പോൾ ഏതായാലും ഭഗവാനെ തന്നെ, ഗണപതി ഭഗവാനെ തന്നെ അഭിഷേകം ചെയ്തിട്ട് വീണ്ടും തുടങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ ഗണപതിയല്ലേ പ്രാർത്ഥിക്കേണ്ടത്, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ സങ്കടഹര ചതുർത്ഥി ദിവസമുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, അഭിഷേകത്തിന്റെ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്കും കമൻറ്റും തരണേ. വൈകിട്ടാണ് സങ്കടഹര ചതുർത്ഥി ദിവസം വൈകിട്ടാണ് ഞാൻ അഭിഷേകങ്ങളെല്ലാം ചെയ്തത്. എപ്പോഴും 5 വകയായിട്ടുള്ള അഭിഷേകങ്ങൾ തന്നെയാണ്. പാൽ, ചന്ദനം, കുങ്കുമം, മഞ്ഞൾ, റോസ് വാട്ടർ, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ദിവസങ്ങൾ വരുന്ന ദിവസം മാത്രം കുറച്ച് കൂടുതൽ അഭിഷേകങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ അപ്പോൾ ഈ അഭിഷേകം ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ മൂലമന്ത്രം നമ്മൾ എന്തായാലും ജപിക്കണം. അത് ജപിച്ചിട്ടാണ് ഞാൻ എപ്പോഴും അഭിഷേകങ്ങളൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ പാൽപ്പായസമാണ് പ്രസാദമായിട്ട് വെച്ചത്. ഭഗവാന്റെ ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയാണ്. അന്നത്തെ ദിവസം എല്ലാ ബുധനാഴ്ചയും നമ്മൾ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളുടെ എന്ത് പ്രാർത്ഥന ഉണ്ടെങ്കിലും ഭഗവാൻ കേൾക്കും, എല്ലാവരും കേൾക്കും. പക്ഷേ ഗണപതി ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി മനസ്സലിവുള്ളൊരു ഭഗവാനാണ്. അപ്പം നമ്മളുടെ പ്രാർത്ഥനകൾ, നമ്മളെന്ത് പ്രാർത്ഥന ഉണ്ടെങ്കിലും ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ച് നോക്കൂ, ഭഗവാൻ കേൾക്കും. ഇപ്പം എല്ലാവരും പറയും വിഘ്നങ്ങളെല്ലാം അകറ്റുന്നത് ഭഗവാനാണ്. അപ്പോൾ ആദ്യം ഒരു ഭഗവാനെ പ്രാർത്ഥിക്കും, ഒന്ന് വിഘ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ. പിന്നെയാണ് നമ്മൾ എല്ലാവരെയും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എന്നത്തെയും പോലെ ഭഗവാനോടും നമ്മൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ കേൾക്കും കേട്ടോ. അത്രയും ശക്തിയാണ്. എല്ലാവരെയും മനസ്സിലുള്ള ദുഃഖങ്ങളും പ്രശ്നങ്ങളും എല്ലാം അറിയുന്നൊരു ഭഗവാനാണ്. അപ്പം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ സങ്കടഹര ചതുർത്ഥി കേട്ടോ. ഈ ദിവസം വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് എന്താ പറയുക, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം മാറി കിട്ടും എന്നാണ് ശരിക്കും ഈ സങ്കടഹര ചതുർത്ഥി ദിവസം വ്രതം എടുക്കുന്നവർക്ക് കേട്ടോ. കഴിയുന്നവരും ഇത് കഴിയുന്നതും ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നൽ. എല്ലാവരും ഇത് എങ്ങനെ വ്രതം എടുക്കുന്നുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇനി തൊട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും സങ്കടഹര ചതുർത്ഥി ദിവസം വ്രതം എടുക്കണം. അത് ഏത് ദിവസമാണ് വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കലണ്ടറിൽ മാർക്ക് ചെയ്തിടുക. അതായത് ഓരോ മാസത്തിലും ഈ സങ്കടഹര ചതുർത്ഥി വരുന്നത് ഓരോരോ ദിവസങ്ങളാണ് കേട്ടോ. അല്ലാണ്ട് എല്ലാ മാസത്തിലും ഒരേ ദിവസം വരണമെന്നില്ല. അപ്പോൾ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ അന്നത്തെ ദിവസം നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വ്രതം എടുക്കുക. കഠിന വ്രതം എടുക്കണം എന്നാണ്. പക്ഷേ ഇപ്പം എല്ലാവർക്കും അങ്ങനെയൊന്നും പറ്റില്ല. എല്ലാവരെയും ശാരീരിക പ്രശ്നങ്ങളും പലർക്കും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വ്രതം എടുക്കുക. പക്ഷേ നോൺ കഴിക്കാതിരിക്കുക, അങ്ങനെ. അപ്പോൾ എല്ലാ മാസം കലണ്ടറിൽ നിങ്ങൾ ഇത് മാർക്ക് ചെയ്ത് വെച്ച ശേഷം മറക്കരുത്. ഒരു മാസം എടുത്തിട്ട് അടുത്ത മാസത്തേക്ക് മറക്കരുത് കേട്ടോ. എല്ലാ മാസവും നമ്മൾക്ക് എത്ര എടുക്കാൻ പറ്റുമോ അത്ര എടുക്കണം എല്ലാ മാസം. ഇപ്പം നമ്മൾ ഷഷ്ടി എങ്ങനെയാണോ വ്രതം എടുക്കുന്നത് അതുപോലെ തന്നെയാണ്. അപ്പോൾ കലണ്ടറിലുണ്ട് സങ്കടഹര ചതുർത്ഥി വരുന്ന ദിവസം. അപ്പോൾ അതിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളത് വ്രതം എടുക്കുക. വ്രതം എടുക്കാൻ പറ്റാത്തവർ അന്ന് നോണൊക്കെ കഴിക്കാതിരിക്കുക, കുളിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക, മൂലമന്ത്രം ഒരു 108 തവണ ചൊല്ലുക. എന്നിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറ്റുകയാണെങ്കിൽ തൊഴുക, അല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് തന്നെ പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വഴിപാടൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു മാസത്തിൽ വ്രതം എടുത്ത് അടുത്ത മാസം മറന്നുപോയി എന്നൊന്നും പറയാതെ എല്ലാ മാസവും എടുക്കാൻ നോക്കുക. ഞാനെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ജനുവരിയിൽ ഒരു സങ്കടഹര ചതുർത്ഥി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ രാത്രി ആ വ്രതമൊക്കെ കഴിഞ്ഞ ശേഷം അന്നത്തെ ദിവസം തന്നെ അടുത്ത മാസത്തിലുള്ള ഫെബ്രുവരിയിലുള്ള സങ്കടഹര ചതുർത്ഥി മാർക്ക് ചെയ്ത് വയ്ക്കും, റൗണ്ട് ഇട്ട് വയ്ക്കും. അപ്പോൾ മറക്കില്ല. അങ്ങനെയാണ് ഓരോ മാസം കഴിയുമ്പോഴും അതാത് സങ്കടഹര ചതുർത്ഥി ദിവസത്തെ പൂജ കഴിയുമ്പോൾ അടുത്ത മാസത്തെ അങ്ങനെ തന്നെയാണ് ഷഷ്ടിയും ഒക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ മറന്നു പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ എപ്പോഴും അത് നേരത്തെ മാർക്ക് ചെയ്ത് വയ്ക്കും. അങ്ങനെയാണ് കേട്ടോ ഞാനങ്ങനെ വ്രതങ്ങളൊക്കെ മുടങ്ങാതെ എടുക്കുന്നത്. അങ്ങനെയാണ്, എപ്പോഴും നേരത്തെ മാർക്ക് ചെയ്ത് വയ്ക്കും കലണ്ടറിൽ, മറക്കാതിരിക്കാൻ. ചില സമയത്ത് പറയാൻ പറ്റില്ല, നമ്മൾ മറന്നു പോകും, പല പല കാര്യങ്ങളല്ലേ. അപ്പോൾ നേരത്തെ മാർക്ക് ചെയ്ത് വയ്ക്കും. എന്നിട്ട് ആ സമയത്ത് എപ്പോഴും കലണ്ടർ നമ്മൾ നോക്കാതിരിക്കില്ലല്ലോ, എന്തിനെങ്കിലും ഒരു കാര്യത്തിലും കലണ്ടർ നോക്കുമല്ലോ. അപ്പം അതിനെ ഓർമ്മയോടെ വ്രതങ്ങളൊക്കെ എടുക്കും, അന്നത്തെ ദിവസം വ്രതങ്ങളെടുക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇനി തൊട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും സങ്കടഹര ചതുർത്ഥി വ്രതം എടുത്ത് ഭഗവാനെ നന്നായി പൂജിച്ച് ആത്മാർത്ഥമായിട്ട് പൂജിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഷഷ്ടി നമ്മൾ എങ്ങനെയാണ് മുരുക ഭഗവാന് മാസത്തിലെടുക്കുന്നത്, അത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ മക്കൾക്കൊരു ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷഷ്ടി വ്രതം നമ്മളെടുക്കുന്നത്. ഭഗവാൻ മുരുക ഭഗവാന് വേണ്ടിയിട്ട് ആദിപരാശക്തി പാർവതി അമ്മ എടുത്തു വ്രതം എടുത്താണ് മുരുക ഭഗവാന്റെ ദോഷങ്ങൾ തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ മക്കൾക്കും ഒരു ദോഷവും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് ഷഷ്ടി വ്രതം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സങ്കടഹര ചതുർത്ഥി ദിവസം നിങ്ങളെല്ലാവരും വ്രതം എടുക്കണം, പ്രാർത്ഥിക്കണം, ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഏറ്റവും കൂടുതൽ നമ്മളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മളെ കൂടെ വരുന്നൊരു ദൈവമാണ്. അങ്ങനെയാണ്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക എല്ലാവരും.
അങ്ങനെ എന്റെ ഗണപതിക്ക് അഭിഷേകങ്ങളൊക്കെ കഴിഞ്ഞു. ചന്ദനം കുങ്കുമം ആദ്യം വിഭൂതി കൊണ്ട് ഭഗവാന് ഞാൻ നെറ്റിയിൽ കുറി തൊട്ട ശേഷം പിന്നെയാണ് കേട്ടോ ചന്ദനം കുങ്കുമമൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. എന്നിട്ട് ഒരുക്കി പൂവൊക്കെ വെച്ച് കൊടുത്ത് നല്ല സുന്ദരനാക്കി പിന്നെ ദീപധൂപങ്ങളൊക്കെ കാണിച്ച ശേഷം പ്രസാദമൊക്കെ വെച്ച് ഭഗവാന് പൂജയൊക്കെ ചെയ്ത് ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ മുന്നിലിരുന്ന് ചൊല്ലി എന്നിട്ട് അങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്ത മാസത്തെ സങ്കടഹര ചതുർത്ഥി ഇതിനേക്കാളും നന്നായിട്ട് ചെയ്യണം എന്നാണ് എന്റെ മനസ്സിൽ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണം. ഒരു കുഞ്ഞ് ഗണപതി വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും, അതായത് എല്ലാം വിപുലമായിട്ട് അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു നല്ല ശുദ്ധമായ വെള്ളം എടുത്ത് ഭഗവാന് Abhishekam ചെയ്താലും മതി. എന്തെങ്കിലും ഒരു പ്രസാദം വെക്കുക വീട്ടിൽ. കൽക്കണ്ടുണ്ടെങ്കിൽ കൽക്കണ്ട് തന്നെ കൽക്കണ്ട് വെക്കുക. അല്ലാതെ എല്ലാം അത്ര അങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല. നമ്മുടെ മനസ്സ് തൃപ്തി കൊണ്ട് എന്ത് വേണമെങ്കിലും നമ്മുടെ വീട്ടിലുള്ളത് എന്താണോ അത് ഭഗവാന് സമർപ്പിക്കുക. കൽക്കണ്ടെങ്കിലും വെക്കുക. അങ്ങനെ അപ്പോൾ നമ്മളെപ്പോഴും വീട്ടിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ലേ, അപ്പോൾ അതുപോലെ അവർക്കും പ്രസാദം വെക്കണ്ടേ. ഞാൻ എപ്പോഴും രാവിലെ കുളിച്ച് വിളക്ക് കൊളുത്തും. വിളക്ക് കൊളുത്തിയ ശേഷം ഭഗവാനെ എപ്പോഴും ഒരു പ്രസാദം എന്തെങ്കിലും, ചിലപ്പോൾ വീട്ടിലെന്താണോ ഉള്ളത്, പഴമാണെങ്കിൽ പഴം വയ്ക്കും, ഇല്ലെങ്കിൽ എന്താ ഉള്ളത് അത് വയ്ക്കും ഭഗവാന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ വീട്ടിൽ അവരെ കൊണ്ട് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കുക. സങ്കടഹര ചതുർത്ഥിക്ക് ഭഗവാനെ വിളിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ വിഷമങ്ങളെല്ലാം തീർത്തു തരും. നന്നായിട്ട് പ്രാർത്ഥിക്കുക.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓം ഗം ഗണപതയേ നമഃ.